കണ്ണൂർ ദിവ്യ, പെട്രോൾ പമ്പ് ദിവ്യ, സതുദ്ദേശം ദിവ്യ എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെടുന്ന സഖാവ് PP ദിവ്യയുടെ ഒരു ഫോട്ടോ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളത് പൂജാമുറി തൂക്കണം. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും. അത്ര ദിവ്യശക്തിയാണ് ദിവ്യയ്ക്ക്. പരിശുദ്ധ കന്യാമറിയത്തിന് ശേഷം ഇത്ര പരിശുദ്ധയെ ലോകം കണ്ടു കാണില്ല, കേരളം ഏതായാലും കണ്ടിട്ടില്ല. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണത്തിൽ തുടർ അന്വേഷണം വേണമെന്ന് പറഞ്ഞ് കണ്ണൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നവീൻ ബാബുവിൻ്റെ ഭാര്യ K Manjusha ഹർജി നൽകിയിരുന്നു. നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പാളിച്ചകളും പോരായ്മകളും ഉണ്ടെന്ന് പറഞ്ഞാണ് മഞ്ജുഷ കോടതിയെ സമീപിച്ചത്. തുടരന്വേഷണം ആവശ്യപ്പെട്ട് മഞ്ജുഷ നൽകിയ ഹർജിയിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നും മനഃപൂർവ്വമാണെന്ന് തോന്നിക്കുന്ന അതീവ ഗുരുതരമായ പല വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പോലീസ് കോടതിയിൽ നൽകിയ അവസാന റിപ്പോർട്ടിൽ നിന്നും നിർണായകമായ പല രേഖകളും തെളിവുകളും മൊഴികളും ഒഴിവാക്കിയെന്ന് മഞ്ജുഷ എടുത്തു പറയുന്നുമുണ്ട്. പ്രതിയായ ദിവ്യയെ മനഃപൂർവ്വം കേസിൽ നിന്നും ഒഴിവാക്കുന്ന രീതിയിലാണ് പോലീസ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. SITയുടെ അന്വേഷണം ഒട്ടും തൃപ്തികരമായിരുന്നില്ല. മഞ്ജുഷയും കുടുംബങ്ങളും പറഞ്ഞ കാര്യങ്ങളുടെ സത്യാവസ്ഥ പോലീസ് അന്വേഷിച്ചില്ല. പെട്രോൾ പമ്പ് വിഷയത്തിൽ ബിനാമി ഇടപാട് നടന്നുവെന്ന ഗുരുതരമായ ആരോപണം ഉണ്ടായിരുന്നു. എന്നാൽ ആ വഴിക്ക് ഒരു അന്വേഷണവും നടന്നില്ല. തിരശ്ശീലയ്ക്ക് പുറകിൽ നിന്ന് ആരോ നിയന്ത്രിക്കുന്നുണ്ടായിരുന്നു SITയെ. അവർ എഴുതിയ സ്ക്രിപ്റ്റ് അനുസരിച്ച് ആടുക മാത്രമായിരുന്നു SIT ചെയ്തത്. ദിവ്യയ്ക്കെതിരെ ഉയർന്ന ഒരാരോപണവും SIT വേണ്ട വിധം അന്വേഷിച്ചിട്ടില്ല. ദിവ്യയും ആരോപണം നേരിടുന്ന പ്രശാന്തനും തമ്മിൽ നടത്തിയിട്ടുള്ള ഫോൺ പണികളുടെ രേഖകളോ വിശദാംശങ്ങളോ കണ്ടെടുത്തിട്ടില്ല. അവർ തമ്മിൽ നടത്തിയിട്ടുള്ള ചാറ്റുകൾ കണ്ടെടുത്തിട്ടില്ല. ദിവ്യയുടെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കണം. പോലീസിൻ്റെയും അന്വേഷണ ഏജൻസിയുടെയും ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള വീഴ്ചകൾ ഓരോന്നായിട്ട് അക്കമിട്ട് നിരത്തിയിട്ടുണ്ട് മഞ്ജുഷയുടെ ഹർജിയിൽ. മഞ്ജുഷ ചൂണ്ടിക്കാണിക്കുന്ന മറ്റ് കാര്യങ്ങൾ കൂടിയുണ്ട്. ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ അന്വേഷണത്തിൽ ഒരു കാര്യം വ്യക്തമായി പറയുന്നുമുണ്ട്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയിട്ടില്ല. ദിവ്യ വാക്കുകൾ കൊണ്ട് നവീൻ ബാബുവിനെ വസ്ത്രാക്ഷേപം നടത്തിയപ്പോൾ ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലെ ആ യാത്രയപ്പിൽ ഇരുന്നിരുന്ന കണ്ണൂർ കളക്ടറുണ്ടല്ലോ, ആ നേർച്ചക്കോഴിയുടെ മൊഴിയിലും വൈരുദ്ധ്യങ്ങൾ ധാരാളമുണ്ട്. മഞ്ജുഷ തൻ്റെ ഹർജിയിൽ ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. SITയുടെ റിപ്പോർട്ടിൽ ഇതൊന്നും പറയുന്നില്ല. മഞ്ജുഷ പറഞ്ഞ ഒരു കാര്യം മാത്രം, തൻ്റെ ഭർത്താവ് നവീൻ ബാബുവിൻ്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്, അത് പുറത്തു കൊണ്ടുവരണം, അതിനായി പുനർ അന്വേഷണം വേണം. മഞ്ജുഷയുടെ ഈ ആവശ്യത്തെയാണ് ദിവ്യ കോടതിയിൽ എതിർത്തത്, പുനരന്വേഷണം വേണ്ടെന്ന് പറഞ്ഞത്. ദിവ്യയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരായ അഭിഭാഷകൻ നമ്മുടെ ജഗദീഷ് അവതരിപ്പിച്ച അപ്പുക്കുട്ടൻ്റെ വേറൊരു പതിപ്പായിരുന്നു കേട്ടോ. ഭയങ്കര തമാശ. അന്വേഷണത്തിൽ ദിവ്യയുടെ നിരപരാധിത്വം തെളിയും എന്ന് പേടികൊണ്ടാണ് മഞ്ജുഷ ഹർജി കൊടുത്തിരിക്കുന്നത് എന്നാണ് ദിവ്യയുടെ വക്കീല് പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ അന്വേഷണം നടക്കുകയല്ലേ വേണ്ടത്. ഇതിപ്പോൾ അരമണിക്കൂർ മുൻപേ പുറപ്പെട്ട വണ്ടി ഞാൻ പറഞ്ഞു ഒരു മണിക്കൂർ മുൻപേ ആക്കി എന്ന് പറഞ്ഞ പോലത്തെ ഡയലോഗായിപ്പോയി. അല്ലെങ്കിൽ തന്നെ പി പി ദിവ്യ നിരപരാധി ആണെന്ന് ആർക്കാണ് അറിയാൻ വയ്യാത്തത്? നമ്മുടെ സിസ്റ്റത്തിൻ്റെ തകരാർ മൂലം കുറച്ച് ദിവസം ദിവ്യയ്ക്ക് ജയിലിൽ കിടക്കുന്നതായി അഭിനയിക്കേണ്ടി വന്നു. സംഭവം പോലീസും സർക്കാരും ദിവ്യയും പഴയ സിനിമാ നിരൂപണങ്ങളിൽ പറയും പോലെ തങ്ങളുടെ റോളുകൾ ഭംഗിയായി അഭിനയിച്ചെങ്കിലും കുറച്ച് ദിവസം പെൺസഖാവിന് ജയിൽവാസമൊക്കെ വേണ്ടി വന്നു. ഒരു രൂപയ്ക്ക് 10 എണ്ണം കിട്ടുന്ന ഓലപ്പടക്കങ്ങളിലൊന്ന് പാർട്ടി ഓഫീസിൻ്റെ മതിലിൽ തട്ടി പൊട്ടിയപ്പോൾ ഞെട്ടി തിറച്ച് താഴെ വീണ നമ്മുടെ ശ്രീമതി ടീച്ചർ അന്നൊരു കാര്യം പറഞ്ഞു. പാവം കുട്ടിയാന്നേ ദിവ്യ, ജയിലിൽ ആ കുട്ടി എന്തോരം വിഷമിക്കുന്നുണ്ടാവും. അത് പറഞ്ഞപ്പോൾ ശ്രീമതി അയാളുടെ ആ അമ്മ മനസ്സ് ഇങ്ങനെ വിതുമ്പുന്നത് നമ്മളെല്ലാം മലയാളികൾ കേട്ടതാണ്. പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ്റെ ഭാര്യ ശ്യാമളയാണ് ദിവ്യ ജയിലിൽ നിന്നും ഇറങ്ങിയപ്പോൾ മാലയിട്ട് കെട്ടിപ്പിടിച്ച് സ്വീകരിച്ചത്. ആ കാഴ്ച കണ്ട് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ മാത്രമല്ല, അങ്ങ് ആന്തൂരിലെ സാജൻ്റെ ഭാര്യ വരെ കോരിത്തരിച്ചു കാണും. ഒരേ തൂവലുകൾ തലയിലേറ്റി നടക്കുന്ന രണ്ട് പക്ഷികൾ. ദിവ്യയുടെ വേദന ശ്യാമളയേക്കാൾ കൂടുതലായി ആർക്കാണ് മനസ്സിലാകുക? സെക്രട്ടറി ഗോവിന്ദനും പറഞ്ഞു, ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആരെയും നോവിക്കാത്ത വെള്ളരിപ്രാവാണ് സഖാവ് ദിവ്യയെന്ന്. പിന്നെ നമ്മുടെ ശശി, സഖാവ് ശശി പറഞ്ഞു, ദിവ്യ വെറും ദിവ്യയല്ല, പാവം പാവം ദിവ്യയാണെന്ന്. ദിവ്യയ്ക്കും അറിയാം താനൊരു സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവാണെന്ന്. പിന്നെ വിനയം കൊണ്ട് എപ്പോഴും ദിവ്യ അത് പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഈ മഹാന്മാരൊക്കെ അങ്ങനെയാന്നേ, സതുദ്ദേശം മാത്രമേ ഉള്ളൂ. ദിവ്യയുടെ ഓരോ പ്രവൃത്തിയിലും ആ സതുദ്ദേശം ഒന്നുകൊണ്ട് മാത്രമാണ് നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് സമ്മേളനത്തിൽ ആരും വിളിക്കാതെ ചെന്നതും സൗജന്യമായി നവീൻ ബാബുവിന് രണ്ട് ഉപദേശങ്ങൾ നൽകിയതും. കൃഷ്ണൻ അർജുനന് നൽകിയ ഉപദേശം പോലെ ഉപദേശം ദിവ്യ നവീൻ ബാബുവിന് നൽകി. ഗീതോപദേശത്തിന് പകരം ദിവ്യ ഉപദേശം. പിന്നെ ആ ഉപദേശം നാട്ടുകാർ കൂടി ഉപകാരപ്പെടാൻ റെക്കോർഡ് ചെയ്ത് നാട്ടുകാരെ കാണിച്ചു. ഇത്രയേ ഉള്ളൂ. അതിനാണ് അയാൾ കെട്ടിത്തൂങ്ങി ചത്തത്. കെട്ടിത്തൂക്കിയതാണെന്നും ഒരു സംസാരമുണ്ട്. അതിപ്പോൾ സ്വയം കെട്ടിത്തൂങ്ങിയതാണെങ്കിലും ആരെങ്കിലും കെട്ടിത്തൂക്കിയതാണെങ്കിലും തനിക്കതിൽ പങ്കില്ലെന്ന് ദിവ്യ പറഞ്ഞിട്ടുണ്ട്. ദിവ്യ പറയുന്നത് സത്യമാണെന്ന് പാർട്ടിയും പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ശരി. വെറുതെ നവീൻ ബാബുവിൻ്റെ ഭാര്യ ഈ കേസിൻ്റെ പുറകെ നടന്ന് സമയം കളയുകയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മഞ്ജുഷയുടെയും മക്കളുടെയും പിന്നെ കോടതിക്ക് വേറെ ഇഷ്ടം പോലെ കേസുള്ളതുകൊണ്ട് മഞ്ജുഷയുടെ തുടർ അന്വേഷണ ഹർജി തള്ളുന്നതാവും നല്ലത്. കോടതിയുടെ വിലപ്പെട്ട സമയം കളയുന്നതിന് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയ്ക്കെതിരെ ഒരു കേസങ്ങെടുത്താലോ? വീണാ ജോർജ് കൂടെയുള്ളപ്പോൾ വകുപ്പിനാണോ പ്രയാസം? അപ്പോൾ ശരി പ്രിയപ്പെട്ടവരെ.